ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ചക്ക കൊണ്ട് ചക്ക വരട്ടിയത് കൊണ്ടൊരു വിഭവമാണ്. ഇത് ചക്ക വരട്ടിയത് നമ്മൾ നേരത്തെ പഴം വരട്ടിയില്ലേ, അതുപോലെ തന്നെയാണ് ഈ ചക്ക വരട്ടുന്നത്. ഇതിൻ്റെ വീഡിയോ പിന്നീട് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക അട. അത് ഞാൻ രണ്ട് തരത്തിലാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ചക്ക ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഇലയിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട ആവശ്യം അതിന് വേണ്ട ആവശ്യമായ സാധനങ്ങൾ പച്ചരിയാണ്. ഇത് നല്ല നമ്മൾ നൂൽപുട്ടിന് പൊടിക്കുമ്പോഴൊന്നും പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് തരി തരിങ്ങനായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. പിന്നെ ശർക്കര ഞാൻ പൊടിച്ചെടുത്താണ്, ശർക്കര വേഗം ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഏലക്കായും ചുക്കും ജീരകവും കൂടിയും പൊടിച്ചെടുത്താണ്. പിന്നെ ചക്ക വരട്ടിയത്, പിന്നെ വരട് തേങ്ങ, കൊട്ടത്തേങ്ങ എന്നൊക്കെ പറയും, വെള്ളമില്ലാത്ത, അത് ഞാൻ ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ നെയ്യ് ഇത് വറുത്തെടുക്കാൻ വേണ്ടത്. ഇതൊക്കെയാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കും നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് അരിച്ചെടുക്കാം. പിന്നീട് ഈ ചക്ക ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്താൽ അതൊന്ന് ലൂസായി കിട്ടും, അതിൽ നാരൊക്കെ ഒന്ന് പോയി കിട്ടും. നമ്മളിങ്ങനെ വെള്ളത്തിൽ കലക്കുകയാണെങ്കിൽ അതിൽ ചിലപ്പോൾ നാര ഇതൊക്കെ ഉണ്ടാവാനിടയുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ലൂസായി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്നത്. അതുപോലെ നാളെ നാളികേരം ഒന്ന് നമുക്ക് നെയ്യിൽ വറുത്തെടുക്കണം. ഇപ്പോൾ ഇതാ ശർക്കര കുറച്ച് വെള്ളം പാർന്ന് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരുക്കി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ചട്ടി ചൂടാക്കിയിട്ട് അതിൽ നെയ്യ് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിഞ്ഞ തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ബ്രൗൺ കളറാവുന്ന രീതിയിൽ വറുത്തെടുക്കാം. ഇപ്പോൾ അത് ബ്രൗൺ കളറിന് ആ രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കി അരിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്ക വരട്ടിയത് ഒന്ന് മിക്സർ ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് അരിപ്പൊടിയിലിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ ഈ ശർക്കര ഒന്ന് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചക്ക വറ്റിയതും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നാളികേരം വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇത് ചുക്കും ഏലക്കായും ജീരകവും പൊടിച്ചതൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് മുഴുവനും ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ പാകം. ഇത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇത് മാവ് മിക്സ് ചെയ്ത അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ചക്കട അല്ലെങ്കിൽ ചക്കട്ട്ലി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ അത് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. തട്ട് ഇത് ഹോളുള്ള തട്ടാവുകൊണ്ട് നമ്മൾ ഈ കോട്ടൺ തുണിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഹോളുള്ള ഈ മാവ് ഒഴിച്ച് കൊടുത്താൽ അതിങ്ങനെ ഒറ്റി ഒറ്റി പോവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോട്ടൺ തുണി നനച്ച് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറേശ്ശെയായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത തട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിന് ഇതേപോലെ കുറേശ്ശെയായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നത് അത് ഇനി വെന്ത് വരുമ്പോഴേക്കും അതൊന്ന് പൊന്തി വരും. ഈ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് തോനെ ഒഴിച്ചു കൊടുത്താൽ നമ്മൾ ഈ തട്ട് ഷേപ്പില്ലാതെയായിട്ട് വരും.
ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മൾ ഇഡ്ഡലി പാത്രം തുറന്ന് നോക്കാം, എന്തായി നോക്കി നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വിചാരിച്ചത്ര പൊന്തിയിട്ടൊന്നുമില്ല, എന്നാലൊന്ന് പരന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ തട്ടായിട്ട് വാങ്ങി വെച്ചിട്ട് നോക്കി നോക്കാം. ഇതാ അങ്ങനെ അപ്പം നമ്മൾ തട്ടുന്നൊക്കെ വാങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയിൽ ഉണ്ടാക്കിയെടുക്കാം. ഇലട എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ചക്കപ്പൊതി എന്നൊക്കെ പറയും. ഓരോ ലേശം ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മളിങ്ങനെ മടക്കിയിട്ട്, ഇത് നമ്മൾ വാട്ടിയ ഇലയാണ്, അടുപ്പിൽ അടുപ്പിൽ തീ കണലിൽ വെച്ച് വാട്ടിയ ഇലയാണ്. അപ്പം അങ്ങനെ അങ്ങനെ നമുക്കെല്ലാം അങ്ങനെ ഇലയിലും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഓരോ ലേശം ഒഴിച്ച് നോക്കുന്നുണ്ട്, നമ്മൾ വെന്ത് കഴിയുമ്പോഴേക്കും അത് കുറച്ചും കൂടി പൊന്തി വരും. അപ്പം നമുക്കങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ അതേ ഇഡ്ഡലി ചെമ്പിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തട്ടടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ കോട്ടൺ തുണി വിരിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഇതിലെ അങ്ങനെ ഓരോരോ ഇലയായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ചില ഇല വാട്ടിയത് ശരിയായിട്ടില്ല, ചിലത് പൊട്ടി പോന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാം വെച്ച് കൊടുക്കാം. നമുക്ക് ഈ ഇലയുടെ എന്തായി നോക്കാം. അതിപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ അതാ നമ്മളുടെ ഇലട അല്ലെങ്കിൽ ചക്കപ്പൊതി ചക്ക ഇഡ്ഡലിയും റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.